Diya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. അശ്വിനും Omy ബേബിയും കിടക്കുന്നത് ഒരേപോലെയാണ് എന്നാണ് diya പറയുന്നത്. Omy അവൻ്റെ അപ്പയെപ്പോലെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നോക്കൂ, രണ്ടുപേരും കോപ്പി കാറ്റ് പോലെ കിടന്നുറങ്ങുന്നത്. മകനും അച്ഛനും ഒരുപോലെ കൈകൾ രണ്ടും മുകളിലേക്ക് നിവർത്തി വെച്ചാണ് ഉറങ്ങുന്നത്. അത്തരം രീതിയിൽ ഉറങ്ങുന്നവർ വളരെ കുറവാണ്. ചിലർ ചരിഞ്ഞുറങ്ങും, ചിലർ കമഴ്ന്നുറങ്ങും, ചിലർ നേരെ കിടക്കും, കൈ കെട്ടിവെച്ച് കിടക്കും. അങ്ങനെ പല രീതിയിലാണ് ഓരോരുത്തർ ഉറങ്ങുക. അത് നമ്മുടെ ജനറ്റിക്കായി തന്നെ നമുക്ക് വരുന്ന ഒന്നാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ അതാണ് ഇപ്പോൾ diya ഫോട്ടോ എടുത്ത് പങ്കുവച്ചിരിക്കുന്നത്. Omy അവൻ്റെ അപ്പയെപ്പോലെ തന്നെയാണ്, എല്ലാ കാര്യത്തിലും അങ്ങനെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇതാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നുണ്ട്. ദിയയുടെ അമ്മായിയമ്മയ്ക്ക് ഇതൊന്നും കാണാൻ ഭാഗ്യമില്ലാതായിപ്പോയി. അവർ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ അവർ കുറേ സമയം കുഞ്ഞിനോട് ചിലവഴിച്ചിരുന്നെങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവരുടെ മകൻ്റെ കുഞ്ഞല്ലേ, ഇടയ്ക്കൊക്കെ വന്ന് കൂടുതൽ കാണാമല്ലോ. ഇത് തീരെ വരുന്നില്ലല്ലോ. നൂലുകെട്ട് കഴിഞ്ഞാൽ വരുമെന്നാലോചിച്ചു, എന്നിട്ടും വരുന്നില്ലല്ലോ. വ്ളോഗിലും കാണാനില്ല, അല്ലാതെ ചിത്രങ്ങളിലും കാണാനില്ല. പണ്ടൊക്കെ ദിയയുടെ എല്ലാ വ്ളോഗിലും മീനമ്മയെ കാണാമായിരുന്നു. ഇപ്പോൾ ബിസിനസ് തിരക്കിലായോ മീനമ്മ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മീനമ്മയോടുള്ള സ്നേഹം ഞങ്ങൾക്കതുപോലെ തന്നെയുണ്ട്. എന്നാൽ കുഞ്ഞിനെ കാണാൻ കുറച്ചുകൂടി വരാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മീനമ്മ ഇതുവരെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. തൻ്റെ ബിസിനസ് തിരക്കുകളിലാണ് മീനമ്മ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരും അത് പറയുന്നുമുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം മീനമ്മ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറില്ല. അവർ അത്തരം ബിസിനസ്സുകളിലൂടെയാണ് അറിയിക്കാറുള്ളത്. അവരുടെ ബിസിനസ്സുകൾക്ക് തന്നെ നല്ലപോലെ സഹായിക്കുന്നവരെയും പിന്തുണയ്ക്കുന്നവരെയുമൊക്കെ നല്ലതുപോലെ കൊണ്ടുപോകാൻ മീനമ്മയ്ക്കറിയാം. മീനമ്മ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. മീനമ്മയ്ക്ക് നന്നായി അത് കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം നന്നായി മനസ്സിലാകുന്നൊരു കാര്യമാണത്. ഇപ്പോൾ അശ്വിനെ പോലെ തന്നെയാണ് Omy ബേബി എന്നാണ് എല്ലാവരും പറയുന്നത്. ദിയയുടെ ചുണ്ടാണ്, അതുപോലെ ദിയയുടെ നിറവും മറ്റെല്ലാം അശ്വിനെ പോലെയാണ്. മുഖവും മുഖത്തിൻ്റെ ഷേപ്പും മുഖത്തെയൊക്കെ മുടിയും കയ്യിലൊക്കെ മുടിയാണ്. അതെല്ലാം അച്ഛനെ പോലെയാണ്, ദിയെ പോലെയല്ല. ദിയയ്ക്ക് മുടി വളർച്ച കുറവായിരുന്നു. എന്നാലിപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റിൻ്റെ അടിയിൽ വന്നപ്പോൾ കുറച്ചുകൂടി നന്നായി മുടി വളരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും കുഞ്ഞിന് ഭൂരിഭാഗവും അശ്വിൻ്റെ അതേ ഫീച്ചറുകളാണ്. അശ്വിനെ പോലെ തന്നെയാണ്. ഉറങ്ങുമ്പോഴൊക്കെ തന്നെയും ചരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അശ്വിനെ പോലെ തോന്നാം എന്നാണ് എല്ലാവരും പറയുന്നത്. ദിയയുടെ കയ്യിലും മറ്റുള്ളവരുടെ കയ്യിലുമായിട്ടിരിക്കുന്ന Omy ബേബിയുടെ പഴയ കുറച്ച് ചിത്രങ്ങളൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചരിഞ്ഞു കിടക്കുന്ന മുഖം മാത്രമേ കാണാൻ സാധിക്കൂ, മുഖം നേരാവണ്ണം കാണാൻ പോലും പറ്റില്ല. പക്ഷെ അത് വെച്ച് തന്നെ പ്രേക്ഷകർ പറയുന്നത് ബേബി അശ്വിനെ പോലെ തന്നെയാണ് എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ടെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.